എൻ്റെ മുടി ഭയങ്കര ഡ്രൈ ആയിരുന്നു, ഡാമേജ്ഡ് ആയിരുന്നു, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. മുടിയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വരിക, ഭയങ്കര ഒരു മാനേജബിൾ അല്ലാതെ ഭയങ്കര ഒരു പിരിവിരാന്നിരുന്നിട്ട് ഭയങ്കര പറന്ന് നടക്കുക, പറന്ന് നടക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുക. ഈ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇപ്പൊ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചീകുമ്പോൾ തന്നെ മുടി അങ്ങ് പൊട്ടിപ്പോവും. നല്ല നീളം വെച്ചിട്ടാണ് പൊട്ടിപ്പോകുന്നത്. അപ്പം ഇതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു എനിക്കൊരു സമയത്ത്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് സ്കൂൾ ടൈമിൽ എൻ്റെ മുടി അത്യാവശ്യം നല്ല മാനേജബിൾ ആയിട്ടുള്ള മുടിയായിരുന്നു. പക്ഷെ എൻ്റെ റീസൺ എന്ന് പറയുന്നത് സ്കൂൾ ടൈമിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സോപ്പ് യൂസ് ചെയ്യുമായിരുന്നു തല കഴുകാനായിട്ട്. അങ്ങനെയാണ് എൻ്റെ മുടി ഇങ്ങനെ അങ്ങ് ഡാമേജ് ആയി പോയത്. അപ്പം ഞാൻ കുറേ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് നോക്കി, പല ടൈപ്പ് പ്രോഡക്ട്സ് യൂസ് ചെയ്ത് നോക്കി. അവസാനം ഞാൻ കണ്ടുപിടിച്ച പ്രോഡക്റ്റ് ആണ് നിങ്ങളുടെ മുടി ഡ്രൈ ആണ്, ഡാമേജ്ഡ് ആണ്, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ്, കാണാനൊരു ഭംഗിയില്ല, അത് ചകിരിനാര് പോലെ കിടക്കുന്നതാണ്, ആ ഒരു എന്താ പറയുക ഒരു ഭയങ്കര ഫ്രിസ് ആയിട്ടുള്ളൊരു മുടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന അഫോർഡബിൾ റേറ്റിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ കുറേ സംഭവങ്ങൾ പരീക്ഷിച്ച് നോക്കി അവസാനം എൻ്റെ മുടിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ കെയർ പ്രോഡക്ട്സ് പരിചയപ്പെടുത്തുമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളുടെ മുടി എക്സ്ട്രീംലി ഡാമേജ്ഡ് ആണ്, അതുപോലെ പൊട്ടിപ്പോകുന്നുണ്ട്, ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എൻ്റെ സ്കൂൾ ടൈമിലാണ് എനിക്ക് മുടി ഇങ്ങനെ ഡാമേജ് ആയി തുടങ്ങിയത്. ആ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ ശരിക്കും ഞാൻ ആ രണ്ട് വർഷവും എൻ്റെ മുടി സോപ്പ് ഇട്ടിട്ട് കഴുകിയിട്ടായിരുന്നു സ്കൂളിൽ പോകുന്നത്. അപ്പൊ പതുക്കെ മുടി ഒരു ചകിരിനാര് പിടിക്കുന്ന അങ്ങനത്തെ ഒരു ടെക്സ്ചറിലേക്ക് മാറി. ഭയങ്കര എന്താ പറയാ, കാണുമ്പോഴേ അറിയാം ഒരു വല്ലാതിരിക്കുന്ന ഒരു മുടി, ആ ഒരു ടെക്സ് ആ ഒരു ടെക്സ്ചർ ആയിരുന്നു. അപ്പം അപ്പോഴാണ് നമ്മൾ ഞാൻ ഈ കണ്ടീഷണറിനെ ഒക്കെ പറ്റി അറിയുന്നതും. അങ്ങനെ ഞാൻ കണ്ടീഷണറും അതുപോലെ പല സംഭവങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കി മുടി ആ ഒരു നാച്ചുറൽ ലുക്കിലേക്ക് കൊണ്ടുവരാനും പൊട്ടിപ്പോവാതിരിക്കാനും. അപ്പം ഓൾറെഡി മുടിയുടെ ടെക്സ്ചർ അങ്ങനെ മാറിയിട്ടുള്ളത് കൊണ്ട് നമുക്കത് കെയർ ചെയ്തില്ലെങ്കിൽ പിന്നെയും പഴയതുപോലെ, ഇപ്പോഴും എനിക്ക് അങ്ങനെ ആവാറുണ്ട്. കെയർ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് മുടി നല്ല സെറ്റായിട്ടിരിക്കും, കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പഴയതുപോലെ ഡാമേജ് ആയിട്ട് പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ സംഭവങ്ങൾ പരീക്ഷിച്ച് നോക്കി. അങ്ങനെ ഞാൻ ലാസ്റ്റ് എത്തിയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഒന്നാമത്തെ പ്രോഡക്ട്സ് ഷാമ്പുവും കണ്ടീഷണറും ആണ്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒന്നാമതായിട്ട് ഞാൻ യൂസ് ചെയ്ത ഷാമ്പു കണ്ടീഷണർ എന്ന് പറയുന്നത് ലോറിയൽ പാരീസിന്റെ ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആണ്. ഇത് സിക്സ് ഓയിൽ നറിഷിങ് കണ്ടീഷണർ ആണിത്. ഷാമ്പു എൻ്റെ കയ്യിലില്ല. ഷാമ്പു ഞാൻ ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്ലിനിക് പ്ലസിന്റെ ആണ്. ചെറുപ്പം മുതലേ ഞാൻ അത് യൂസ് ചെയ്ത് അതെനിക്ക് ശീലമായി പോയി, അതില്ലാതെ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഞാനിപ്പോ. പിന്നെ നമ്മൾ ആ ചെറുപ്പം മുതലേ ഒരു നമുക്കൊരു കൈക്കണക്കുണ്ടല്ലോ, നമ്മൾ ഓരോ പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പം ആ ഒരു കൈക്കണക്കിലോട്ട് ഈ ഒരു ക്ലിനിക് പ്ലസിന്റെ ഷാമ്പു അത് ഒരു ഒരു പാക്കറ്റ് മതി, അപ്പം ക്ലീൻ ആവും ഹെയർ. പിന്നെ ഓവറായിട്ട് ഓയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ രണ്ട് പാക്കറ്റ്, അങ്ങനെയൊക്കെ ഉള്ള കണക്കുണ്ടല്ലോ. അപ്പൊ ആ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്ത് അതൊരു ശീലമായി പോയി. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത് ലോറിയൽ പാരീസിന്റെ ഷാമ്പു ആണ്. ഇടയ്ക്ക് ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ നല്ലൊരു ഷാമ്പു യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ലോറിയൽ പാരീസിന്റെ സിക്സ് ഓയിൽ നരിഷ് കണ്ടീഷണർ ആൻഡ് ഷാംപൂ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ക്ലിനിക് പ്ലസ് ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് മുടി ഡ്രൈ ആക്കുന്ന ടൈപ്പ് ഒരു ഷാംപൂ ആണത്. പക്ഷെ എനിക്കിഷ്ടമാണത്. ക്ലിനിക് പ്ലസിന്റെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഞാൻ എപ്പോഴും മുടിയിൽ ഷാംപൂ ആയാലും കണ്ടീഷണർ ആയാലും എല്ലാം കറക്റ്റ് രീതിയിലാണ് യൂസ് ചെയ്യാറുള്ളത്. ഷാംപൂ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് കറക്റ്റ് അളവിലെടുത്ത് അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. എപ്പോഴും ഞാൻ താളി പ്രിപ്പയർ ചെയ്തിട്ട് അതിൽ മിക്സ് ആക്കിയിട്ടാണ് ഷാംപൂ യൂസ് ചെയ്യാറുള്ളത്. ഓവറായിട്ട് യൂസ് ചെയ്യാറില്ല. അതുപോലെ കണ്ടീഷണർ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് നമുക്ക് ആവശ്യത്തിനുള്ള അളവിലെടുത്തിട്ട് മുടിയുടെ എൻഡ് ഭാഗത്ത്, മുടി നമ്മുടെ ഏകദേശം തലയോട്ടിയോട് ചേർന്നുള്ള ഭാഗമൊക്കെ നമ്മുടെ മുടിക്ക് അത്യാവശ്യം ഹെൽത്ത് ഉണ്ടാവും. ഹെൽത്ത് ഇല്ലാത്ത ഭാഗത്ത് മാത്രം കണ്ടീഷണർ തേക്കാൻ പാടുള്ളൂ. അത് ജസ്റ്റ് നന്നായിട്ട് മുടിയൊക്കെ കഴുകി വൃത്തിയാക്കി, ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലെടുക്കുക, എന്നിട്ട് മുടിയിലേക്ക് തേച്ച് കൊടുക്കുക. മുടി ഫുള്ള് സ്പ്രെഡ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ആദ്യമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഷാമ്പൂ യൂസ് ചെയ്യുന്ന പോലെ തന്നെ കണ്ടീഷണർ യൂസ് ചെയ്യുമായിരുന്നു. പക്ഷെ അത് കുറച്ച് പ്രൊഡക്റ്റ് വേസ്റ്റ് ആവുന്ന പോലെ എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഈ ഒരു മെത്തേഡാണ്. കയ്യിലേക്ക് എടുക്കുക, നമ്മുടെ മുടിയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ കയ്യിലേക്ക് സ്പ്രെഡ് ചെയ്യുക, മുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക, എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ മുടി കെട്ടി വെക്കും. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഈ കണ്ടീഷണർ ഒന്ന് നമ്മുടെ മുടിയിലേക്ക് നല്ലതുപോലെ ആകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യും. ഞാൻ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് തലമുടി കഴുകി പെട്ടെന്ന് തന്നെ ഇത് തേച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പെട്ടെന്ന് കഴുകുക എന്നുള്ളതായിരുന്നു. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഫീൽ ചെയ്തില്ല. അതായത് മുടി പഴയതുപോലെ തന്നെ ഡ്രൈ ആവുന്ന പോലെ തോന്നിയത്. അതിനുശേഷം ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി, മുടി നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നി. അപ്പം മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, അതിപ്പം പാക്ക് ഇട്ടാലും ഇല്ലേലും ഷാമ്പു ഇട്ടാലും ഇല്ലേലും ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മസ്റ്റായിട്ടും കണ്ടീഷണർ യൂസ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളുടെ മുടി അങ്ങനത്തെ ഒരു മുടിയാണ്, ഡ്രൈ ഡാമേജ്ഡ് ആയിട്ടുള്ള മുടിയാണെങ്കിൽ കണ്ടീഷണർ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്യാറുള്ളത് മൂന്ന് ദിവസം ഇരിക്കുമ്പോഴാണ്. കാരണം എൻ്റെ മുടി ഉണങ്ങാനും പാട പാടാണ്, മാനേജ് ചെയ്യാനും പാടാണ്. എല്ലാ ദിവസവും ഞാൻ ഈ ക്ലാസ് ഒക്കെ എടുക്കാൻ പോകുന്നത് കൊണ്ട് എപ്പോഴും മുടി നനച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എല്ലാ ദിവസവും മുടി നനയ്ക്കുമ്പം കുറച്ചുകൂടി മുടി കൊഴിയുന്നതായിട്ടും പിന്നെ ഡ്രൈ ആയിട്ടും ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവർ എപ്പോഴും മുടി കഴുകി കഴിഞ്ഞാൽ മുടിയുടെ തുമ്പ് ഭാഗം ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അല്ലെങ്കിൽ അതുപോലെ കെയർ ചെയ്യണം, നമ്മൾ അതുപോലെ ഹെയർ പാക്ക് ഒക്കെ ഇട്ട് അങ്ങനെ കെയർ ചെയ്യണം. അപ്പൊ എനിക്കത് ദിവസവും പറ്റാത്തത് കൊണ്ട് ഞാൻ മൂന്ന് ദിവസം ഒരിക്കലാണ് മുടി കഴുകുന്നത്. എൻ്റെ മുടിയുടെ ടെക്സ്ചർ ഒരുപാട് ഇമ്പ്രൂവ് ആയതും മൂന്ന് ദിവസത്തിൽ ഒരിക്കലും മുടി കഴുകുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ മുടി കഴുകുമ്പോൾ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്താലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ, പ്രത്യേകിച്ച് വെയിൽ കൊള്ളുമ്പോൾ, കാറ്റടിക്കുമ്പോൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ, അതുപോലെ ഈ മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് മുടി പെതുക്കെ ഇങ്ങനെ പഴയ ആ ഒരു ടെക്സ്ചറിലേക്ക് മാറും. പെതുക്കെ ഡ്രൈ ആവാനും ഡാമേജ് ആവാനും സ്പ്ലിറ്റൻസ് വരാൻ തുടങ്ങും. ആ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഹെയർ സിറം. എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ കുറേ ഹെയർ സിറം യൂസ് ചെയ്തിട്ടുണ്ട്, പല ടൈപ്പ് പല ബ്രാൻഡിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്.
അതിലും ഞാൻ ഫൈനലി എൻ്റെ മുടിക്ക്, അതായത് ഡ്രൈ ആയിട്ടുള്ള ഡാമേജ്ഡ് ആയിട്ടുള്ള പൊട്ടിപ്പോകുന്ന മുടിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഞാൻ കണ്ടുപിടിച്ച പ്രോഡക്റ്റ് ആണ് ലോറിയലിന്റെ തന്നെ ഈ ഒരു ഹെയർ സിറം. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം, ഞാൻ ഇത് വാങ്ങിയത് നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്താണ് ആദ്യമായിട്ട് വാങ്ങി യൂസ് ചെയ്യുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. അപ്പം അന്ന് ഞാൻ ഒരു പരീക്ഷണാർത്ഥം വാങ്ങിയതാണ്. എന്നിട്ട് അതിന്റെ റിവ്യൂ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് യൂസ് ചെയ്തപ്പോൾ ഞാൻ റിവ്യൂ ഇട്ട് ഇട്ടിരുന്നു, ആ ഇത് അടിപൊളിയാന്ന് പറഞ്ഞിട്ട്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ ഇതൊരു ചെറിയ ബോട്ടിലാണെന്നുള്ളതാണ്. ചെറിയ ബോട്ടിലാണെങ്കിൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യും. ഞാൻ മിക്കപ്പോഴും ഇത് യൂസ് ചെയ്യാറുണ്ട്. പുറത്തൊക്കെ പോകുമ്പോഴായിക്കോട്ടെ, വീട്ടിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ, മുടി ഡ്രൈ ആണെന്ന് തോന്നുന്ന സമയത്തൊക്കെ ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. സംഭവം അടിപൊളിയാണ്. ഡ്രൈ ആയിട്ടുള്ള മുടി, ഡാമേജ്ഡ് ആയിട്ടുള്ള മുടിയൊക്കെ ഉള്ളവർക്ക് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം ആണിത്. അപ്പൊ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്താലും ഈ ഒരു സിറം ഇടയ്ക്കിടയ്ക്ക് തലയിൽ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. തലയോട്ടിയിലേക്ക് തേക്കരുത്. നമുക്ക് മുടി, ഇപ്പൊ നമ്മുടെ മുടി ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കുവാണെങ്കിൽ ജസ്റ്റ് ഒരു കുറച്ചൊരു മയം ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതുപോലെ മുടിയുടെ തുമ്പത്ത് നന്നായിട്ട് തന്നെ, ഒരുപാട് ഓവർ ആവരുത്, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് തേച്ച് കൊടുക്കാം. സംഭവം അടിപൊളിയാണ്. അടുത്തതായിട്ട് നമുക്ക് തീർച്ചയായിട്ടും വേണ്ട ഒരു ഹെയർ കെയർ റുട്ടീനാണ് നൈറ്റ് ടൈം. ഞാൻ ഭയങ്കര ഉഴപ്പാണ് ആ ഒരു കാര്യത്തിൽ. നൈറ്റ് ടൈമിൽ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു, അതനുസരിച്ച് നല്ല മുടിയായിരുന്നു അന്ന്. ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് മുടി കുറച്ചുകൂടി ഡാമേജ്ഡ് ആണ്. അന്ന് ഞാൻ നൈറ്റിൽ ഒരു ഹെയർ കെയർ റുട്ടീൻ എനിക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ മിസ്സാക്കത്തതേ ഇല്ലായിരുന്നു. എല്ലാ ദിവസവും കറക്റ്റ് ആയിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് ഉഴപ്പാണ്. എങ്കിലും മുടി അത്യാവശ്യം ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് ചെറുതായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, നൈറ്റിൽ ഒരു ഹെയർ ക്രീം യൂസ് ചെയ്യുക എന്നുള്ളത്. ഇതാണ് കേട്ടോ. ഞാൻ ഇതും ലോറിയലിന്റെ തന്നെയാണ്. എനിക്ക് ലോറിയലിന്റെ പ്രോഡക്ട്സ് വെറുതെ അല്ല, എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയിട്ടാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുറച്ച് ഇങ്ങനെ വൈറലായി കുറച്ച് റിവ്യൂസ് ഒക്കെ കണ്ട് അങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ ഇത് വാങ്ങി ആദ്യം യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് അയ്യോ പൈസ പോയല്ലോ എന്നുള്ളൊരു ഫീലായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ ഇത് വേറൊരു രീതിയിൽ, അതായത് ഇത് ഇങ്ങനെ ഡയറക്റ്റ്ലി യൂസ് ചെയ്യാതെ വേറൊരു രീതിയിൽ ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഇത് ഭയങ്കര ക്വാണ്ടിറ്റി ഉള്ളതാണ്. ഒത്തിരി നാളായി ഞാൻ വാങ്ങിയിട്ട്. ഇതിന്റെ ഒരു വീഡിയോ എനിക്കിതുവരെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് നൈറ്റ് ടൈമിൽ ഞാൻ ചെയ്യുന്നൊരു റുട്ടീൻ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഒരു നൈറ്റ് ടൈം റുട്ടീൻ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഭയങ്കര അടിപൊളിയാണ്. നിങ്ങളുടെ മുടി ഡ്രൈ ആണ്, ഡാമേജ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇതും കൂടി വാങ്ങി യൂസ് ചെയ്യുക. ഇതും അടിപൊളിയാണ്. ഇനി മുടി വളരാൻ ആഗ്രഹിക്കുന്നവര് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പെട്ടെന്നൊന്ന് കുറച്ചുകൂടി ഒന്ന് ഫാസ്റ്റായിട്ട് മുടി വളർന്നാൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് തിക്കായാൽ പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട് വേണമെന്നാണ് എല്ലാവരും ചിന്തിക്കുക. പെട്ടെന്നൊന്ന് മുടിക്ക് കട്ടി വെക്കണം, പെട്ടെന്ന് മുടിക്കൊന്ന് ഉള്ളു വെക്കണം, പെട്ടെന്ന് മുടിയുടെ ടെക്സ്ചർ ഒന്ന് മാറ്റണം. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. ഇതൊരു ഹെയർ സ്റ്റീമർ ആണ്. കുറെ പേർക്കൊക്കെ അറിയാം, ഇത് കുറെ നാൾ മുന്നേ തൊട്ട് വൈറലായിട്ടുള്ള സാധനമാണ്. ഞാൻ വാങ്ങിയത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മുടി സ്റ്റീം ചെയ്യുന്ന സമയത്ത്, ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഹെയർ സ്പാ ഒക്കെ ചെയ്യുന്ന സമയത്തായാലും ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴായാലും ഹെന്ന ചെയ്യുമ്പോഴായാലും ഒക്കെ ഒന്ന് സ്പാ ചെയ്യാറുണ്ട്, സോറി ഒന്ന് സ്റ്റീം ചെയ്യാറുണ്ട്. അപ്പൊ ഈ സ്റ്റീം ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ആ ഒരു പോസ് ഓപ്പൺ ആവാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു നമ്മൾ എന്താണോ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് അത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്കാൽപ്പിലേക്ക് എത്തിപ്പെടാനും, പിന്നെ ഈ സ്റ്റീം ചെയ്യുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടും, കുറച്ചുകൂടി ഫാസ്റ്റ് ആവും. അപ്പൊ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതാണ് മുടിക്ക് ഏറ്റവും മുടിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന് ബ്ലഡ് സർക്കുലേഷൻ ആണ്, രണ്ട് പ്രോട്ടീൻ ആണ്. അപ്പോൾ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് സ്റ്റീമർ യൂസ് ചെയ്യുകയും ഹെയറിൽ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് കൂടി ചെയ്യുവാണെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് മുടി വളരും, ഭയങ്കര ചേഞ്ചസ് ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു ഹെയർ ഗ്രോത്ത് ജേണിയിൽ ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഹെയർ കെയർ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്, മുട്ടോളം മുടി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഈ ഒരു ഹെയർ കെയറിൽ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയപ്പം ഞാൻ പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മളൊരു പ്രോപ്പർ ഹെയർ ഹെയർ റൂട്ടീൻ ഉണ്ടെങ്കിൽ ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. എൻ്റെ ഒരു സമയത്ത് തന്നെ മുടി ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു വല്ലാത്തൊരു ഡാമേജ് ആയി ഒട്ടും ഉള്ളില്ലാത്തൊരവസ്ഥ പോയപ്പോൾ ഒരാഴ്ച അടുപ്പിച്ച് ഞാനൊരു ഹെയർ കെയർ ചെയ്തപ്പോൾ എൻ്റെ മുടി ഭയങ്കര വോളിയം ഉണ്ടായി, ഭയങ്കര തിക്നെസ് ഉണ്ടായതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പ്രോപ്പർ ഒരു ഡയറ്റും പ്രോപ്പർ ഒരു ഹെയർ കെയറും ഉണ്ടെങ്കിൽ മുടിയുടെ വളർച്ച ഭയങ്കര ഫാസ്റ്റ് ആക്കാൻ പറ്റും. നമ്മൾ പറയത്തില്ലേ മുടി വളരാൻ ഒരു കൃത്യ കൃത്യ ഒരു സമയമുണ്ട്, അത് സത്യമാണ്. മുടിക്ക് വളരാൻ ഒരു സമയമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ മുടി പെട്ടെന്ന് വളരാറുണ്ട്. അതിനൊരു ഉദാഹരണം പറയാം. പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ്, ഇവര് ഇവരുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് ഇവരെ കാണുമ്പം ഡെലിവറിക്ക് മുമ്പുണ്ടായിരുന്ന മുടിയേക്കാൾ ഒരു ഡബിൾ ഇരട്ടി മുടി വളർന്നിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ കാരണം ഹോർമോണിലുണ്ടാവുന്ന വ്യത്യാസം, അവരുടെ ഡയറ്റ്, അവരുടെ ഹെയർ ആ സമയത്തുണ്ടാവുന്ന യൂസ് യൂസ് ചെയ്യുന്ന എണ്ണ, ഹെയർ കെയർ, ഇതൊക്കെയാണ്. അപ്പം അപ്പം മുടി ഫാസ്റ്റായിട്ട് വളരാൻ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. മുടിക്ക് വളരാൻ ഒരു സമയമുണ്ട്, പക്ഷേ മുടി ഫാസ്റ്റായിട്ട് വളരാൻ ഒരു സാധ്യതയും ഉണ്ട്. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ. നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ മുടി ഫാസ്റ്റായിട്ട് വളർന്നിട്ടുണ്ട്, മുടിക്ക് ഭയങ്കര കട്ടി വെച്ചിട്ടുണ്ട്, മുടി ഒട്ടും കെയർ ചെയ്യാതിരുന്നപ്പോൾ ഉള്ള മുടിയെല്ലാം പോയിട്ടുണ്ട്. ഇപ്പൊ മുടി കൊഴിച്ചിൽ എനിക്ക് വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം മുടി നമ്മൾ കെയർ ചെയ്തുകൊണ്ടേയിരിക്കണം. മുടി വളരുക, അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ലൈഫ് ടൈം പ്രോസസ്സാണ്. നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ എനിക്ക് പണ്ട് ഞാൻ കെയർ ചെയ്ത് ചെയ്യുന്നതിന്റെ നാലിലൊന്നേ ഇപ്പൊ ചെയ്യാറുള്ളൂ. എന്നാലും ഞാൻ മുടി തീരെ അങ്ങ് വിട്ട് കളയാറില്ല, എൻ്റെ സമയ സാഹചര്യം പോലെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളും മുടി കെയർ ഒക്കെ ചെയ്യുക, പറ്റുന്ന പോലെയൊക്കെ ചെയ്യുക. അത്യാവശ്യം ബിസി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം പണ്ടത്തെ പോലെ എല്ലാ ദിവസവും ഒന്നും ഹെയർ കെയർ ചെയ്യാൻ എനിക്ക് സമയമില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ദിവസങ്ങളിലുള്ള വീഡിയോസ് ഒക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. എനിക്ക് വേണമെങ്കിൽ കുറെ ഇങ്ങനെ അത് ചെയ്ത് ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പക്ഷെ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സിൻസിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പിന്നെ ഓരോരുത്തരുടെ ഹെയറും ഡിഫറെന്റ് ആണ്. അപ്പൊ അതനുസരിച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിലും മാറ്റങ്ങൾ കൊണ്ടുവരണം.
അപ്പം എന്റെ മുടി ഡ്രൈ ആയിട്ടുള്ള ഡാമേജ്ഡ് ആയിട്ടുള്ള മുടിയാണ്. അപ്പം ഈ പ്രോഡക്ട്സ് ഒക്കെ അങ്ങനെയുള്ളവർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഹെയർ സ്ട്രക്ചർ നിങ്ങൾ കമന്റ് ചെയ്യുവാണെങ്കിൽ, ഏത് ടൈപ്പാണ് ഹെയർ, ഹെയറിന്റെ പ്രോബ്ലംസ് ഒക്കെ കമന്റ് ചെയ്യുവാണെങ്കിൽ അതനുസരിച്ചിട്ട് എന്തൊക്കെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം എന്നുള്ളത് ഞാൻ ഒന്ന് റിസർച്ച് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് റിസർച്ച് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കാരണം ഇപ്പൊ എന്റെ മുടിയുടെ ടെക്സ്ചർ എന്താണോ അതനുസരിച്ചുള്ള പ്രോഡക്ട്സ് അല്ലേ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ കേളി ഹെയർ ഉള്ള ഒരാൾ ചെയ്യേണ്ട റുട്ടീൻ ഞാൻ ഫോളോ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അങ്ങനെയുള്ളവര് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് അങ്ങനെയുള്ളവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഹെയർ പ്രോബ്ലംസ് കമന്റ് ചെയ്തോളൂ. എനിക്ക് പറ്റുന്ന രീതിയിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം കമന്റ് ചെയ്തു. അപ്പോൾ മുടിക്ക് പെട്ടെന്ന് നീളം വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐക്കാർഡിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട പാക്കാണ്. അപ്പൊ എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.